നമസ്കാരം. വിഴിഞ്ഞം തുറമുഖത്ത് ഭീമൻ മദർഷിപ്പുകൾക്കായി ഇന്ധനം നിറയ്ക്കൽ സൗകര്യമൊരുക്കാനുള്ള നീക്കങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് അദാനി ഗ്രൂപ്പ്. ബങ്കറിംഗ് യൂണിറ്റ് യാഥാർത്ഥ്യമാകുന്നതോടെ വിഴിഞ്ഞം തുറമുഖം വഴി സംസ്ഥാന ബജറ്റിലേക്ക് എത്തുന്ന വരുമാനത്തിൽ വലിയ വർധനവാണുണ്ടാവുക. വിഴിഞ്ഞത്ത് ബങ്കറിംഗ് യൂണിറ്റ് സജ്ജമാക്കാനുള്ള താൽപര്യമറിയിച്ച് അഞ്ചോളം ഗ്രൂപ്പുകൾ ഇതിനോടകം സംസ്ഥാന വ്യവസായ വകുപ്പിനെ സമീപിച്ചതായാണ് വിവരം. അതിൽ ഇന്ത്യയിലെ എണ്ണ കമ്പനികളും ഒപ്പം ചില വിദേശ കമ്പനികളും ഉൾപ്പെടുന്നുണ്ട്. ഈ കമ്പനികളുമായി വിവിധ തലത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് സംസ്ഥാന വ്യവസായ വകുപ്പ് വ്യക്തമാക്കുകയും ചെയ്തു. തുറമുഖത്ത് ബങ്കറിംഗ് യൂണിറ്റ് സ്ഥാപിക്കാനുള്ള സ്ഥലവും മറ്റ് സൗകര്യങ്ങളും കണ്ടെത്തി തീരുമാനിക്കുന്ന നടപടികളും പുരോഗമിച്ചു വരികയാണ്. ഭീമൻ കപ്പലുകൾക്ക് നങ്കൂരമിടാൻ കഴിയുന്ന വലിയ തുറമുഖമായതിനാൽ തന്നെ അത്തരം കപ്പലുകൾക്ക് ആവശ്യമായ ഇന്ധനം നിറയ്ക്കുന്നതിനായുള്ള സംവിധാനം വിഴിഞ്ഞത്ത് ഒരുക്കുന്നതിന്റെ സാധ്യതകൾ ഏറെയാണ്. ഒരു കപ്പലിന്റെ വാർഷിക ചെലവിന്റെ അൻപത് ശതമാനത്തിലധികവും ഇന്ധനത്തിനായി മാത്രം ചെലവാക്കപ്പെടുന്നു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇക്കഴിഞ്ഞയിടയ്ക്ക് വിഴിഞ്ഞത്തെത്തിയ കൂറ്റൻ മദർഷിപ്പുകളിലൊന്നായ എവർഗ്രീൻ എന്ന കപ്പലിന്റെ എഞ്ചിൻ പ്രവർത്തിക്കാൻ മണിക്കൂറിൽ ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ ഇന്ധനം ആവശ്യമാണ്. ഇത്തരത്തിലുള്ള പടുകൂറ്റൻ കപ്പലുകൾ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തുന്നത് ഒരു പതിവ് കാഴ്ചയായി ഇന്ന് മാറിക്കഴിഞ്ഞു. ലോകത്ത് നിലവിലുള്ള പല വൻ കപ്പലുകളും വിഴിഞ്ഞത്തെത്തി ചരക്കിറക്കി മടങ്ങാറുണ്ട്. എന്നാൽ ഇവിടേക്കെത്തുന്ന കപ്പലുകൾ ഇന്ധനം നിറയ്ക്കുന്നതിനായി മറ്റ് രാജ്യങ്ങളിലെ തുറമുഖങ്ങളിലെ ബങ്കറിംഗ് യൂണിറ്റുകളെയാണ് ആശ്രയിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് വിഴിഞ്ഞത്ത് ബങ്കറിംഗ് യൂണിറ്റ് അത്യാവശ്യമാണെന്നതിന് പ്രസക്തിയേറുന്നത്. തൽഫലമായി തുറമുഖ അധികൃതർ ഇവിടെ ബങ്കറിംഗ് യൂണിറ്റ് സ്ഥാപിക്കാനുള്ള ത്വരിത നീക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. സംസ്ഥാന വ്യവസായ വകുപ്പിന് കീഴിലുള്ള കെ എസ് ഐ ഡി സിയുടെ സഹകരണത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. ബങ്കറിംഗ് യൂണിറ്റിന്റെ ഭാഗമായി തുറമുഖത്തു നിന്ന് മദർഷിപ്പുകളിലേക്ക് നേരിട്ട് ഇന്ധനം എത്തിക്കാനുള്ള സൗകര്യമൊരുക്കാനും പദ്ധതിയുണ്ട്. വലിയ ചരക്ക് കപ്പലുകളിൽ ഇന്ധനം നിറയ്ക്കാൻ വലിയ ടാങ്കറുകളുടെ ഒരു ഫാം തന്നെ ആവശ്യമാണ്. അതിനായി ഏക്കർ കണക്കിന് സ്ഥലം ഒരുക്കേണ്ടതായുണ്ട്. ബങ്കറിംഗ് ചർച്ചകളിൽ ഏറ്റവും പ്രധാനമേറിയൊരു വിഷയവും സ്ഥലത്തെ സംബന്ധിച്ചുള്ളതാണ്. നിലവിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ബങ്കറിംഗ് നടക്കുന്നത് സിംഗപ്പൂർ തുറമുഖത്താണ്. വർഷത്തിൽ ഒരു ലക്ഷത്തോളം കപ്പലുകളാണ് ബങ്കറിങ്ങിനായി മാത്രം സിംഗപ്പൂരിനെ ആശ്രയിക്കുന്നത്. അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞത്ത് ബങ്കറിംഗ് ആരംഭിച്ചാൽ ഇവിടേക്ക് ചരക്കുകളുമായി എത്തുന്ന കപ്പലുകൾ കൂടാതെ ഇന്ധനം നിറയ്ക്കാൻ മാത്രമായി എത്തുന്ന കപ്പലുകളും വന്നേക്കുമെന്നാണ് അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നത്. കൊച്ചി തുറമുഖത്ത് ബങ്കറിംഗ് സംവിധാനം നിലവിലുണ്ടെങ്കിലും അവിടെ മദർഷിപ്പുകൾക്ക് തുറമുഖത്തോട് അടുക്കാൻ കഴിയില്ല. ദക്ഷിണേന്ത്യയിലെ മറ്റൊരു പ്രധാന ബങ്കറിംഗ് സംവിധാനമുള്ളത് ചെന്നൈ തുറമുഖത്താണ്. അവിടെ ബങ്കറിംഗിനായി പ്രത്യേക ബെർത്തും സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ മംഗളൂരു, മുംബൈ എന്നീ തുറമുഖങ്ങളിലും ബങ്കറിംഗ് സംവിധാനം നിലവിലുണ്ട്. കൂറ്റൻ മദർഷിപ്പുകളെ തുറമുഖത്തോടടുപ്പിക്കാതെ പുറംകടലിൽ നങ്കൂരമിട്ട ശേഷം ഇന്ധനം നിറയ്ക്കുന്ന രീതിയാണ് ഈ തുറമുഖങ്ങളിലെല്ലാം അവലംബിക്കുന്നത്. ആഴക്കടൽ തുറമുഖങ്ങളായ ഗുജറാത്തിലെ മുന്ദ്രയിലും വിശാഖപട്ടണത്തും ബങ്കറിംഗ് സംവിധാനം നിലവിലുണ്ട്. എന്നാൽ അന്താരാഷ്ട്ര കപ്പൽചാലിൽ നിന്നും ഏകദേശം പത്ത് നോട്ടിക്കൽ മൈൽ ദൂരെ മാത്രം സ്ഥിതി ചെയ്യുന്ന വിഴിഞ്ഞത്ത് ബങ്കറിംഗ് സംവിധാനം ഒരുക്കപ്പെടുന്നതോടെ രാജ്യത്തെ മറ്റു തുറമുഖങ്ങളെ അപേക്ഷിച്ച് വിഴിഞ്ഞത്തേക്ക് കൂടുതൽ കപ്പലുകൾ എത്തുന്നതിന് അത് കാരണമായി തീരും. ഇന്ധനം മാത്രമല്ല, വെള്ളവും ബങ്കറിംഗ് സംവിധാനത്തിലൂടെ കപ്പലിൽ എത്തിക്കാനാകും. വിഴിഞ്ഞത്ത് ബങ്കറിംഗ് സംവിധാനം ആരംഭിക്കാനായാൽ നികുതി ഇനത്തിൽ തന്നെ കോടികൾ സർക്കാർ ഖജനാവിലേക്ക് എത്തുമെന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ തന്നെ ഈ പദ്ധതി ഏറെ പ്രതീക്ഷകൾ ഉണർത്തുന്നു. ലക്ഷക്കണക്കിന് കണ്ടെയ്നറുകൾ ഉൾക്കൊള്ളുന്ന കൂറ്റൻ മദർഷിപ്പുകളിൽ പ്രധാനമായും heavy fuel oil, low sulphur fuel oil എന്നിവയാണ് ഇന്ധനമായി ഉപയോഗപ്പെടുത്തുന്നത്. ഡീസലിന് സമാനമായ മറൈൻ ഗ്യാസ് ഓയിലാണ് മറ്റ് കപ്പലുകളിൽ പ്രധാനമായും ഇന്ധനമായി ഉപയോഗിക്കുന്നത്. അതേസമയം കാർബൺ ബഹിർഗമനം നിയന്ത്രിക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി എൽ എൻ ജിയും എൽ പി ജിയും ഇന്ന് കപ്പലുകളിൽ ഉപയോഗിച്ചു വരുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.